ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ത്രീ പീസിന്റെ സെറ്റ് ഉണ്ട്, സിംഗിൾ പീസ് ഫോർ പീസ് ഉണ്ട്.
എല്ലാവരും ചോദിക്കുന്ന റേറ്റ് കുറവിൻ്റെ ത്രീ പീസ് സെറ്റ് ഉണ്ട്, ഡെയിലി വെയർ.
അതെ, ത്രീ പീസ് സെറ്റ് ഉണ്ട്, നല്ല സൈസും ഉണ്ട് കേട്ടോ.
അതെ, ഡെയിലി വെയർ ഉണ്ട്.
നല്ല ത്രീ എക്സിലുള്ള സൈസും ഉണ്ട്. അതെ, ഡെയിലി വെയർ ഉണ്ട്. നല്ലൊരു അത്യാവശ്യം പാർട്ടി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള വില കുറവുള്ള പീസുകളും ഉണ്ട് അല്ലേ?
അതെ, ഉം.
അപ്പൊ എല്ലാ പീസുകളും നമ്മൾ കണ്ടുവരാ. അതിന് മുന്നിലായിട്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്നവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലെ?
ഉം.
വില കുറവാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അതുകൊണ്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസ് എല്ലാം ലഭിച്ചുകൊണ്ട് തന്നെ ഇരിക്കും അല്ലേ?
അതെ,
അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകണം. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിലെത്തിയിട്ടാ നല്ല അടിപൊളി മൊഞ്ചത്തി കളക്ഷൻ തന്നെയാണ്. സൂപ്പർ ആയിട്ടുള്ള നല്ല പ്രിന്റ് ആണ് കേട്ടോ. ഇതൊരു പ്രിന്റ്, ഇതൊരു പ്രിന്റ് വെറൈറ്റി ആണ്.
ത്രീ പീസാണോ?
അതെ, ത്രീ പീസിന്റെ സെറ്റാണ്. അത്യാവശ്യം ത്രീ എക്സലോളം സൈസ് ഉണ്ട് കേട്ടോ.
അതെ.
പ്രത്യേകിച്ച് പറയാം, ത്രീ എക്സലോളം സൈസ് ഉണ്ട്.
ഉം.
നാല് കളറാണ് വരുന്നത്, പ്രിന്റുകളിൽ മാറ്റം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ പ്രിന്റ് നോക്കാം അല്ലെ?
ഉം.
ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ.
ഗ്രേപ്പാണോ?
ഒരു ഇടവിട്ട പ്രിന്റ് ആണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഫ്ലവർ ആണ് അല്ലേ?
ഉം, പിരിവിടാത്ത നന്നായി ഇടവിട്ട്.
അപ്പൊ അതെ,
ശരി, നെക്സ്റ്റ്.
നല്ല നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. സൂപ്പർ ആണ്. ജംഷിന്റെ സ്വന്തം കളറാണ് കേട്ടോ ബ്ലാക്ക്.
അതെ, ഞാൻ ബ്ലാക്ക് ആയതുകൊണ്ട്.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതെ, ജംഷി ബ്ലാക്ക് ആണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ജംഷിന്റെ സ്വന്തം കളർ പറയുന്നത്.
അതെ.
അപ്പൊ ഇതൊരു കരിനീലയാണ് കേട്ടോ.
ഉം.
കരിനീല എന്ന് പറഞ്ഞാലും നല്ല അടിപൊളിയായിട്ടുള്ള കളർ കരിനീലയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കരിനീലയാണ്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ.
ഉം. പിന്നെ ബ്രൗണ്
ഒരു വെറൈറ്റി വെറൈറ്റി ആണ്.
എന്താണോ?
അത് ഞാനിങ്ങനെ കാണിച്ചു തരുമ്പോഴല്ലേ അറിയുള്ളൂ.
ബ്രൗണ്.
ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ ആദ്യത്തെ കളറിൽ തന്നെ പോവാ അല്ലേ?
ഉം.
സൂപ്പർ കളറാണ്, സൂപ്പർ കളക്ഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. കണ്ടില്ലേ? നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ്.
ഉം, കണ്ടു.
അപ്പൊ അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ ഷോളൊക്കെ നല്ല കിടുവായിട്ട് വരും കേട്ടോ. ഷോളൊക്കെ സൂപ്പർ ആയിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക,
മിസ് ചെയ്യാതെ വാങ്ങിക്കുക, കണ്ടാ മാത്രം പോരാ.
മിസ് ചെയ്യാതെ വാങ്ങിക്കുക. നല്ല മെറ്റീരിയൽ, അത്യാവശ്യം നമ്മൾ കൊടുക്കുന്ന ക്യാഷിനുള്ള ഹൺഡ്രഡ് പെർസെന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടാവും.
അതെ,
സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ത്രീ എക്സലോളം ഉണ്ട് കേട്ടോ.
ത്രീ എക്സലോളം ഉണ്ടല്ലേ സൈസ്?
സൂപ്പർ ആയിട്ടുള്ള ത്രീ എക്സലാണ് ടാഗ് വരുന്നത്. ത്രീ എക്സലോളം സൈസ് ഉണ്ട്.
ഡബിൾ എക്സലായിരിക്കും ത്രീ എക്സലായിരിക്കും പറ്റൂലേ?
അതെ, നമ്മള് എന്താ പറയാ, എന്നും നമ്മളടുത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ അതല്ലേ?
ത്രീ എക്സൽ
ചെസ്റ്റിലൊക്കെ വരുന്ന വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്ക് ബോട്ടത്തിന് ത്രീ ഫോർത്ത് കൈയുണ്ട്, നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ.
കൈ ത്രീ ഫോർത്ത് കൈ ഉണ്ട് അല്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്. ചെസ്റ്റിലെ വർക്കാണ് കേട്ടോ, നല്ല മാസ് വർക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല വെയിറ്റ് ലെസ് ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ബോട്ടം ലെങ്ത്തും ഉണ്ട്.
അതുപോലെ ബോട്ടത്തിലെ വർക്ക് കണ്ടില്ലേ, നല്ല വർക്കാണ്. എന്താ പറയാ, ത്രീ എക്സിലോളം സൈസ് പറഞ്ഞിട്ടുണ്ട്. ടു എക്സിലാർക്കും ത്രീ എക്സിലാർക്കൊക്കെ അതെ അഞ്ഞൂറ്റി തൊണ്ണൂറിന് കേട്ടോ.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ത്രീ പീസ് സെറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറാണെന്ന് കരുതി ഞാൻ, പക്ഷെ അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ നല്ല അടിപൊളി റേറ്റ് കുറവാണ്. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും കേട്ടോ. കണ്ടില്ലേ, നല്ല കിടുക്കാച്ചായിട്ടില്ല, നല്ല വലിയ ഷോള് കാര്യങ്ങൾ. അതിന്റെ രണ്ട് സൈഡ് നിങ്ങൾക്ക് നല്ലൊരു പാറ്റേണാണ് വരുന്നത് കേട്ടോ.
അതെ,
നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള രണ്ട് സൈഡ് നിങ്ങൾക്ക് പ്രിന്റ് വർക്ക് വരുന്നുണ്ട്. നല്ല കോമ്പിനേഷൻ ആണ്, നല്ല വലിപ്പമുണ്ട് ഷോള്. അതുപോലെ നിങ്ങൾക്ക് പാന്റിലും ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്, നല്ല പ്ലാസ പാന്റാണ്,
ഇതിൽ ഒരു മങ്ങിയ കളറാണ് കേട്ടോ പറയുന്നത്, ഗ്രേപ്പ് കളറാണ്.
നല്ല ഗ്രേപ്പാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പർപ്പിൾ ആണ്.
നമ്മൾ രാത്രി വീഡിയോ എടുക്കണ കൊണ്ടാ തോന്നണു ക്ലാരിറ്റി കുറവുണ്ട്.
യെസ്, അതെ, ക്ലാരിറ്റി കുറവാണ്. അപ്പൊ നല്ല കളറാണ്, നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഇതിന്റെ റേറ്റ് പ്രകാരം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾ നമ്മൾ ഷോപ്പിൽ പോയി ആകെ ഒരു ടോപ്പ് മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ നിങ്ങൾക്ക് മൂന്ന് പീസ്, ത്രീ പീസ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. മൂന്ന് സെറ്റ് എടുത്താൽ നിങ്ങൾക്ക് ഒരു പലാസ പാൻ്റൊക്കെ ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു പലാസ പാൻറ് ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ബ്ലാക്ക് ആണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പോൾ നെക്സ്റ്റ് അതിന്റെ ഷോള് കാര്യങ്ങൾ നോക്കി വരാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരുപാട് പീസുകൾ കാണിക്കാനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പെട്ടെന്ന് നോക്കി വരാം അല്ലേ.
ഉം.
നമുക്ക് നല്ല പീസാട്ടോ, സൂപ്പർ ബ്ലാക്ക് ആണ്, നല്ല അടി ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ.
അതെ
ഡാർക്ക് ബ്ലാക്ക് ആണ്. നമ്മുടെ ഫോണിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, നമ്മൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു തരും അല്ലേ, വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് അയച്ചു തരും.
അതെ
അത്രയും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ടാവും അല്ലേ.
അതെ.
അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന് ഷോൾ കൂടി നോക്കാം കേട്ടോ. നല്ല കോമ്പിനേഷനാണ്, വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനാണ്. നമ്മളടുത്ത് ഒരുപാട് പേര് വാങ്ങിച്ച് സെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ സെയിൽ ചെയ്യുന്നവരൊക്കെ വാട്സപ്പിലൂടെ വന്നിട്ട് കോൺടാക്ട് ചെയ്യുക അല്ലേ ജംഷി?
ഉം, ഉം.
ഓക്കെ അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനാണ്, സൂപ്പറായിട്ടുള്ള. ചിലതിൽ കയ്യിൽ വർക്ക് വരുന്നില്ല, ചിലതിൽ കയ്യിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് അല്ലേ.
അതെ.
ത്രീ ഫോർത്ത് കൈയുണ്ട്, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ത്രീ എക്സൽ ആണ് ടാഗ്, പക്ഷെ ത്രീ എക്സലോളം സൈസ് ഉണ്ട്. നെക്സ്റ്റ് അതിന്റെ ബോട്ടത്തിലും വർക്ക് ഉണ്ട്, ഞാനെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇനിയിപ്പോ നെക്സ്റ്റ് എന്ന് പറയുന്നത് പാന്റ്, പാന്റ് പ്ലാസയാണ്. പ്ലാസന്റെ ബോട്ടത്തിലും ഇതിലൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെയാണ്. അതിന്റെ ഷോളിന്റെ സെയിം സെയിം ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡാർക്ക് കരിനീലയാണ് അല്ലേ.
ഉം.
സൂപ്പർ ആയിട്ടുള്ള വെറൈറ്റി കളറാണ് കേട്ടോ. വെറൈറ്റി കളർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരുതരം ഒരു മിക്സഡ് പാറ്റേൺ ആണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളറാണ്.
ഞാനിട്ടത് വേറൊരു നീല.
അതെ, ജംഷിട്ടിന്റെ അതുപോലെ തന്നെ നീലയാണ് കേട്ടോ.
അതെ, നമുക്ക് വീട്ടിലും പുറത്തൊക്കെ പോകണം പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു ത്രീ പീസാണത്.
സൂപ്പർ ആയിട്ടുള്ള, അതെ, അത്ര റേറ്റേ ഉള്ളൂ. അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഉൾപ്പെടെ എത്ര നല്ല പീസ് കേട്ടോ.
ഞാനും കുറേ ആയി എടുത്തിട്ടത് ത്രീ പീസ്.
ത്രീ എക്സൽ പീസാണ്, സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടു എക്സലാർക്കും ഇനിയിപ്പോൾ എക്സലുകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ
നല്ല അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും, നല്ലവണ്ണം യൂസ് ചെയ്യാൻ പറ്റും. സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ അതിൻ്റെ ബോട്ടത്തിൽ വരുന്ന വർക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി അതിൻ്റെ ഷോള് ഞാൻ ജസ്റ്റ് ഷോളെന്ന് വെച്ച് കാണിക്കാം. അപ്പോൾ നിറയെ പീസുകൾ കാണിക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും സ്പീഡിൽ പോണത് അല്ലേ.
അതെ,
അപ്പോൾ വേണ്ടോ, നല്ല ഷോള് കാര്യങ്ങളൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ഷോള്, രണ്ട് സൈഡ് നിങ്ങൾക്ക് പ്രിന്റഡ് വരുന്നുണ്ട്.
അടിപൊളി.
എന്തായാലും പെർഫെക്റ്റ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറിന് കുറേ ഇടവേളയ്ക്ക് ശേഷമാണ് അത്രയും നല്ലൊരു പീസ് വരുന്നത് അല്ലേ.
ഉം, ഉം.
ഇത്രയും ഒരു കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു ബോ ഒരു ബോട്ടം കാര്യങ്ങളൊക്കെ. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗൺ എന്ന് പറയുമ്പോൾ തന്നെ അടിപൊളി കളർ തന്നെയാണ് കേട്ടോ. നല്ല കളറാണ്, അതിൻ്റെ പ്രിന്റൊക്കെയാണ് കേട്ടോ വെറൈറ്റി. ഓക്കെ അല്ലേ.
അടിപൊളി.
ഇനിയിപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് എത്തിക്കുക. നമ്മുടെ ചാനലിൽ എല്ലാവർക്കും വില കുറവിലുള്ള എത്തട്ടെ വെച്ചിട്ടാണ് അല്ലേ?
അതെ
ഓക്കെ അല്ലേ? നല്ല പാറ്റേൺ ആണ്. ഇതിലൊരു മൾട്ടി കളർ വന്നാൽ നമുക്ക് വേറിട്ട് അറിയുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രീന് വരുന്നതും ഒരു വൈറ്റ് വരുന്നതും നല്ല രസത്തിൽ അറിയുന്നുണ്ട് അല്ലേ?
അതെ.
അതുപോലെ തന്നെ അതിന്റെ ഷോളും പാൻറ്റും ഒന്ന് നോക്കി വരാം. ഷോളൊക്കെ കിടുക്കാച്ചി ഷോളാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഡബിൾ സൈഡ്.
നമ്മളെല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക അല്ലേ?
അതെ, ജസ്റ്റ് ഫോട്ടോസ്.
ഏതാ വേണം?
അതായത് നിങ്ങൾക്ക് ഇതിന്റെ കളർ റിയൽ ആയിട്ട് അറിയണ ഒരു കളർ വേണമെങ്കിൽ നമ്മളെ അല്ലേ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാവുന്നതാണ്.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ കളറിൽ വല്ലതും ഈ ലൈറ്റ് വെളിച്ചത്തിന് എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരാവുന്നതാണ് കേട്ടോ.
ഉം. വ്യത്യാസം ഉണ്ടെങ്കിൽ
സൂപ്പറാണ്.
ഉം.
അപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. എക്സൽ മുതൽ ത്രീ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സൈസാണ്. എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
ഉം.
അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് പാൻറ്റിന്റെ ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. എല്ലാ പാൻറ്റിലും ബോട്ടത്തിൽ വർക്ക് വരുന്നതുകൊണ്ട് തന്നെ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്ലാസോ പാൻറ്റോ ഒരു ഡെയിലി വെയറോ ഫ്രീ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ്
ഇതിൽ രണ്ട് പീസ് നിവർത്തിയാൽ മതി.
അതെ, ഇതുണ്ടോ ഇതിന്റെ പാറ്റേണിന്റെ ഒരു മോഡൽ എന്ന് പറയുന്നത് എങ്ങനെയാണ് കേട്ടോ.
ഉം.
സൂപ്പർ ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. ഇതിൽ വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക പ്രിന്റാണ് മാറ്റം വരുന്നത് അല്ലേ?
ഉം.
കളേഴ്സ് എല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷെ പ്രിന്റുകൾ മാറ്റം വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ. അതിന്റെ പ്രിന്റ് എങ്ങനെയാണ് വരുന്നത്?
ഒരെണ്ണം നിവർത്തിയാൽ മതി. അപ്പൊ സെയിം കളർ തന്നെയാണ്.
അതെ, ഇതാ കളറൊക്കെ സെയിം തന്നെയാണ്.
ബ്രൗണ് ഗ്രേ സെയിം കളറാണ്.
അതിൻ്റെ ഒരു പ്രിന്റ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക അല്ലേ?
ഉം.
വേണമെങ്കിൽ ഇതാ ബ്ലാക്ക് തന്നെ നിവർത്തി കാണിക്കാം കേട്ടോ.
രണ്ട് പ്രിന്റ് നല്ല ഭംഗിയുണ്ട്.
എന്താ നല്ല ഭംഗിയാണ് കേട്ടോ. ജംഷിൻ്റെ സ്വന്തം കളറാണ്, വേണമെന്നുള്ളവർ ചോദിച്ചാൽ മതി. ഇതുണ്ടോ, ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല കിടുക്കാച്ചി മോഡലാണ്.
ബ്ലാക്ക് ആണെന്ന് ഉണ്ടെങ്കിൽ ബ്ലാക്ക് അല്ല, ബ്ലാക്ക് കളർ ഇട്ട് ഉള്ളവർക്ക് ബ്ലാക്ക് ഇട്ടാൽ നല്ല ഒന്നുകൂടിയും ഭംഗി തോന്നിക്കും.
ഈ ഒരു മോഡലാണ് ഈ നാല്. അതെ, ജംഷിക്ക് ഭംഗി സൂപ്പറായിട്ടുണ്ടാവും. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഭംഗി തോന്നട്ടെ. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. അതിപ്പോ ഞാനിപ്പോ പ്രത്യേകിച്ച് ഇത് കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഒരു മോഡലിന്റെ വെറൈറ്റി കാണിക്കാനായിട്ടാണ് കേട്ടോ. നേരത്തെ ഒരു വെറൈറ്റി ആയിരുന്നു, ഇത് വേറൊരു വെറൈറ്റി ആണ്. അപ്പോൾ പ്രിന്റ് മാത്രം മാറ്റം വരുന്നുള്ളൂ, വേറൊന്നും മാറ്റം വരുന്നില്ല. കണ്ടോ, ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഭംഗിയാണ് കേട്ടോ. സൂപ്പറാണ്. ഏത് പീസ് എടുത്താലും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
അതെ
അടിപൊളി കളറാണ്. പിന്നെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ക്വാളിറ്റിയാണ്. ഒരുപാട് നമ്മൾ ഒരു അയ്യായിരം രൂപേൻ്റെ രണ്ടായിരം രൂപേൻ്റെ വാങ്ങുന്ന ക്വാളിറ്റി ആയിട്ട് കമ്പയർ ചെയ്യേണ്ട. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപേനെക്കാട്ടിലുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ?
അതെ,
എല്ലാവർക്കും അറിയാം, നമ്മുടെ അടുത്ത് എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്.
നിങ്ങൾക്കല്ല ഡ്രസ്സിന്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
അതെ. ഉം.
സൂപ്പർ ആയിട്ടുള്ള നല്ല രണ്ട് സൈഡ് പ്രിന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നല്ല ബ്ലാക്ക് ആണ്.
അതെ, നല്ല ബ്ലാക്ക് ആണ് ജംഷിനെ പോലെ.
എന്തിനാ എന്നെ വെറുതെ ബ്ലാക്ക് പറയണത്?
അതുപോലെ തന്നെ പാൻറ് പാൻറ്റും
ഞാനല്ലേ ഞാൻ ഞാൻ പറയണ്ട, ഞാൻ ബ്ലാക്ക് തന്നെയാണെന്ന്.
കണ്ടോ, കറുപ്പിന് ഏഴഴകെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ.
ഉം.
ബാക്കി തൊണ്ണൂറ്റി മൂന്നും വെളുപ്പിനാണ്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം.
ഞങ്ങൾ ഇടയ്ക്ക് ഒരു കോമഡിയൊക്കെ പറയണ കേട്ടോ, അതാരും തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ കണ്ടില്ലേ, നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ കളറാണ്. എന്താ പറയുക, സൂപ്പർ ആയിട്ടുള്ളൊരു കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്. അപ്പോൾ നെക്സ്റ്റ് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോസ് എല്ലാവർക്കും എത്തും. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേർക്ക് ഇത്രയും വില കുറവിൽ പീസുകൾ കിട്ടുമല്ലോ അല്ലേ.
അതെ അതെ.
കണ്ടില്ലേ, നല്ല പീസാണ് കേട്ടോ, നല്ല കളറാണ്. പ്രത്യേകിച്ച് പറയാം അതിൻ്റെ ഒരു ഷോള്, ഇതിൻ്റെ ഷോള് ഇനിയിപ്പോൾ ഈ രണ്ട് സെറ്റും നമ്മൾ കാണിച്ചു കഴിഞ്ഞു അല്ലേ. ഇതാണ്ടോ, നല്ല വലിപ്പമുള്ള ഷോളും കാര്യം.
ഇനി ഈ രണ്ട് കളർ കൂടി ഇത് നിവർത്തി നിവർത്തേണ്ട ആവശ്യമില്ല.
അതെ, അതുകൂടി പറയാം. ഇതാണ് അതിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത് കേട്ടോ. വർക്കിന്റെ മാറ്റം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതിന്റെ റേറ്റ് അഞ്ഞ്
ഇതിനെന്താണെന്നറിയോ, അത്യാവശ്യം എന്താണ് കറക്റ്റ് ലെങ്ത് ആണുള്ളത് കേട്ടോ.
അതെ, നല്ല ഇറക്കമുണ്ട്, നല്ല ത്രീ എക്സിലോളം സൈസും ഉണ്ട്.
ഇറക്കമുണ്ട്.
വേണമെന്നുള്ളവർ വേഗം വരിക.
ഡബിൾ എക്സലുകാർക്ക് ഷേപ്പ് ചെയ്യാം.
ഇതിന്റെ അതർ കളേഴ്സ് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം.
എക്സലും ഡബിൾ എക്സലുകാർക്ക് ഷേപ്പ് ചെയ്തിടാം. ത്രീ എക്സലുകാർക്ക് നന്നായി ഇടാൻ പറ്റും.
ഷേപ്പ് ചെയ്തിടാൻ പറ്റും. അതെ അതെ, ത്രീ എക്സിലാർക്ക് ത്രീ എക്സിലാർക്ക് ഷേപ്പ് ചെയ്ത പോലെ യൂസ് ചെയ്യാൻ പറ്റും.
ചെറിയതായിട്ടൊന്ന്, എന്നാലും ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാം.
എക്സ് ശരി, അതെ.
മേലെ കൂടെ ഒന്ന് അടിച്ചിട്ടിടാം.
ഒന്ന് അതായത് നമ്മൾ ഈ വില കുറവിന്റെ പീസുകളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണത് നല്ല കേട്ടോ.
അതെ,
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി യൂസ് ചെയ്യാൻ പറ്റും, നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. അതെ, ഏത് കാലാവസ്ഥക്കും മേച്ചാണ്.
കാരണം ഇതൊരു അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഇതിപ്പോൾ നമ്മൾ നോർമലായിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം മുന്നൂറ് റുപ്യ അല്ലേ, ഒരു ടോപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്യാനാവും.
അതെ
ഇത് ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്റ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യണം എന്ന് വെച്ചാൽ എന്താ പറയുക, നോർമൽ സ്റ്റിച്ച് ആയിരിക്കും ഇതിലുള്ളത്. ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ ഒന്നുകൂടി ബലത്തിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ.
അതെ.
ചിലവർ സ്റ്റിച്ച് ചെയ്യാതെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ഇതിന്റെ തന്നെ അതർ കളേഴ്സ് ഒന്നുകൂടി കാണിച്ചിട്ട് നമ്മളത് കാണിക്കും. ഓക്കെ അല്ലേ. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് നമ്മളുടെ അടുത്ത് നേരത്തെ കാണിച്ച സെയിം ആയിട്ടുള്ള കളറുകൾ തന്നെയാണ്. പ്രിന്റഡ് ഞാൻ കാണിക്കാനായിട്ടാണ് കേട്ടോ. പ്രിന്റഡ് ഈ ഒരു പ്രിന്റാണ്. പിന്നെ അതുപോലെ ഇതൊരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രിന്റ് കൂടി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്, രണ്ട് കളർ കൂടി അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ.
ഇനി നെക്സ്റ്റ് ഡെയിലി വെയർ.
അപ്പോൾ അതിന്റെ റേറ്റ് അതിന്റെ റേറ്റ് എല്ലാവർക്കും മനസ്സിലായല്ലോ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് നമ്മുടെ ഡെയിലി വെയർ ഇതൊരു നാല് പീസ് ആയിരത്തിന് കൊടുക്കാം അല്ലേ. നാല് പീസ് ആയിരം ഉള്ളൂ കേട്ടോ, നാല് പീസ് ആയിരം ഉള്ളൂ.
ഒരെണ്ണം ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇതുണ്ടോ, നാല് പീസ് ആയിരം ഉള്ളൂ. ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതൊരു കളറാണ് കേട്ടോ, നല്ല കിടുക്കാച്ചി കളറാണ്. ഇതൊരു കളറാണ്, എല്ലാം വെറൈറ്റി ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
ഇതിൽ ഒരെണ്ണം നിവർത്തിയാൽ മതി അല്ലേ?
അതെ, ഇതും നല്ല കളറാണ് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചമാണ്. നിങ്ങൾക്ക് നാല് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ. നാല് പീസ് ആയിരം രൂപ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി പീസാണ്. അത് കണ്ടോ, ഇത് പിടിക്ക് നിമിഷം. നാല് പീസ് ആയിരം രൂപയ്ക്ക് ഇത് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റിയ പീസാണ് അല്ലേ. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് പാറ്റേൺ വരുന്നത്. കണ്ടില്ലേ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, അമ്പർലയാണ് കേട്ടോ.
നല്ല നല്ല കട്ടിയുണ്ട് കേട്ടോ.
നല്ല ഓറഞ്ച് റയോൺ ആണ് കേട്ടോ.
അതെ,
ഓറഞ്ച് റയോൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഡബിൾ എക്സലുണ്ട്, ത്രീ എക്സലുണ്ട്.
അമ്പർലയാണ് സൈസ് വരുന്നത് കേട്ടോ, അമ്പർലയാണ് വരുന്നത് അല്ലേ.
ഇറക്കം വന്നിട്ട് കറക്റ്റ് നിങ്ങൾ വെച്ച് നോക്കി, കറക്റ്റ് ഇറക്കമാണ്.
അതെ, കറക്റ്റ് ആയിട്ട് സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് കൈയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. നമ്മൾ നാല് പീസ് ആയിരത്തിന് വാങ്ങുമ്പോൾ കണ്ടില്ലേ, നല്ല ത്രീ ഫോർത്ത് കൈയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ.
മെറ്റീരിയലൊക്കെ അടിപൊളി മെറ്റീരിയലാണ്, നല്ല കട്ടിയുണ്ട്, നിഴലടിക്കൊന്നുമില്ല.
അതെ, ഓറഞ്ച് റയോൺ ആണ്. നിങ്ങൾ വാ വാങ്ങിക്കുന്ന ക്യാഷിനൊക്കെ നൂ നൂറ് ശതമാനം.
അതാ വെളിച്ചത്തിലല്ലെങ്കിൽ കാണില്ല അല്ലേ ഇത്.
അതെ, നല്ല പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസാണ്. അമ്പർലയാണ്. ഇതിൽ കുഞ്ഞ് ഫ്രണ്ട് ഓപ്പൺ വരുന്നുണ്ട് ഇവിടെ അല്ലേ.
അപ്പൊ ഈ ഒരു മൂന്ന് കളർ അല്ലേ?
ഇത് എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റൂലേ? ഇത് എക്സൽ ഡബിൾ എക്സൽ ആർക്കും പറ്റില്ലേ?
ഉം പറ്റും.
ഇങ്ങനെ നാല് പീസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് പീസിന് നിങ്ങൾക്ക് വെറും ആയിരം രൂപയുള്ളൂ കേട്ടോ. ആയിരം രൂപയുള്ളൂ.
അതിന്റെ കളർ ചേഞ്ച് ഒക്കെ.
അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇത് ത്രീ എക്സൽ ഉണ്ട് കേട്ടോ സൈസ്. ഇത് ത്രീ എക്സൽ ഉണ്ട്. ഏത് സൈസ് വേണമെങ്കിലും അയച്ചു തരാം. സെയിം റേറ്റ് തന്നെയാണ്. നാല് പീസിന് ആയിരം രൂപ അല്ലേ? നാല് പീസിന് ആയിരം രൂപ. ഇനിയിപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഇതിൽ രണ്ടെണ്ണം വേണമെങ്കിലും അയച്ചു തരും അല്ലേ?
അതെ.
നാല് പീസ് നിങ്ങൾ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പൊ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്ടോ കളറുകൾ അല്ലേ?
ഇത് ഞാൻ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം.
ഇനി നമ്മൾ ഈ നാല് നാല് പീസ് മാറും തോറും ഓരോ പ്രിന്റുകൾ മാറി മാറി വരും അല്ലേ ജംഷി?
അതെ. ഉം.
അപ്പൊ നെക്സ്റ്റ് പ്രിന്റ് ഒരു പ്രിന്റ് നമുക്ക് നോക്കി വരാം.
സെയിം പ്രിന്റ് തന്നെ വേണമെന്ന്.
സെയിം പ്രിന്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ തുണിയൊക്കെ അതേപോലെ പലതരം തുണിയൊക്കെ സെയിം ആയിരിക്കും, പല പ്രിന്റുകൾ മാറും അല്ലേ?
അതെ.
ഇതാണോ, ഇതും തുണി സെയിം തന്നെയാണ്. പക്ഷെ ഇത് ത്രീ ത്രീ എക്സൽ ആണ് ഇത് സൈസ് വരുന്നത്.
മോഡൽ സെയിം ആയിരിക്കും, പ്രിന്റ് വ്യത്യാസം വരും.
ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നല്ല കളറാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറാണ്, നല്ല മെറ്റീരിയലാണ്. നാല് പീസ് ആയിരം രൂപയ്ക്ക് കേട്ടോ. നാല് പീസ് ആയിരം രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവാണ്, വില കുറവാണ്. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരും അല്ലേ?
തൊണ്ണൂറ്. ഉം.
ഒരു പീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരും കേട്ടോ. സെയിം ആയിട്ടുള്ള മെറ്റീരിയലാണ്. മോഡൽ കണ്ടില്ലേ, നല്ല അടിപൊളി മോഡലാണ്. അമ്പർലയാണ് വരുന്നത്. കിടുക്കാച്ചിയാണ് കേട്ടോ, സൂപ്പറാണ്.
എന്തോ ഒരു ഭംഗിന്നറിയാം, നല്ല ഭംഗിയുണ്ട്.
ബാക്ക് പീസാണ് നല്ല. അതായത് നമ്മളിപ്പോൾ ഒരു ആയിരം രൂപേൻ്റെ ചുരിദാർ എടുത്താലും അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ് രൂപേൻ്റെ എടുത്താലും സെയിം ആയിട്ടുള്ള യൂസ് തന്നെയാണ് നമുക്ക്. ചിലപ്പോൾ പാർട്ടി വെറൈറ്റി യൂസ് ചെയ്യും, ചിലപ്പോൾ നോർമലായിട്ട് വീട്ടിൽ യൂസ് ചെയ്യും അല്ലേ?
അതെ.
എന്തായാലും കുറേ കാലം കഴിഞ്ഞാൽ ഏതാണെങ്കിലും കേട് വരും. പക്ഷെ ഇത് വാങ്ങിക്കുന്ന ക്യാഷ് ഉണ്ടല്ലോ നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. കുറേ കാലം യൂസ് ചെയ്യുക, നോർമലായിട്ട് യൂസ് ചെയ്യുക, ഇനി എവിടെയും പുറത്ത് പോകണമെങ്കിലും യൂസ് ചെയ്യുക അല്ലേ?
എന്തോ ഒരു ഭംഗിയാണ്, നല്ല ഭംഗി. ഉം.
ഡബിൾ യൂസ് ആണ് കേട്ടോ. റേറ്റ് വളരെ കുറവാണെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നാല് പീസിന് ഇതാണ്ടോ, ഒന്ന് ഗ്രീന് ഇതുണ്ട്, ഇതുപോലെ പലതരം മോഡലുകൾ വരും. നല്ല അടിപൊളിയാണ്. ഇത് ബ്ലാക്ക് ആണ്, ഇത് കരിനീലയാണ്, ഇതൊരു റെഡിഷ് മെറൂൺ ആണ്.
മെറൂണാണോ?
അപ്പോൾ നാല് പീസിന് നിങ്ങൾ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കുക. നാല് പീസ് ആയിരം രൂപയുള്ളൂ. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നമ്മൾ പറയുന്ന റേറ്റുകളെല്ലാം തന്നെ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്.
ഇനി മൂന്നെണ്ണം ആയിരം.
നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഇനി വരുന്നതെല്ലാം മൂന്നെണ്ണം ആയിരത്തിൻ്റെയാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി പീസാണ്. മൂന്ന് പീസ് ആയിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ വർഷങ്ങൾ യൂസ് ചെയ്യാം. അതാണ്ടോ, ഇതാണ് കളർ വരുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു കളറ്, സൈസ് ചെറിയ സൈസാണത്, ഏകദേശം ഡബിൾ എക്സൽ ആണ്.
സൈസ് നോക്കിയില്ല. ഡബിൾ എക്സലാണോ തോന്നുന്നു. എക്സൽ എനിക്ക് പറ്റും. ചെറിയ സൈസ് പോലെ തോന്നുന്നുണ്ട്.
എക്സൽ ആർക്ക് നല്ല മെറ്റീരിയൽ കേട്ടോ. ഈ മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ മെറ്റീരിയലാണ്, കേടേ വരില്ല, കുറേ കാലം യൂസ് ചെയ്യാം കേട്ടോ.
ആ, നല്ല മെറ്റീരിയലാ.
ഓറഞ്ച് റയോൺ ആണ്, ഹെവി ആയിട്ടുള്ള കോട്ടൺ മിക്സിംഗ് ആയിട്ട് വരുന്ന ഒരു റയോൺ ആണിത്. നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ. സൈസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ല ജീൻസ് പാൻ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല, അതുണ്ടോ ജീൻസ് പാൻറ് എങ്ങനെയുണ്ട്?
സൈസ് ഉണ്ടല്ലോ, ഡബിൾ എക്സൽ ഉണ്ട്. ആ, ഈ ജീൻസ് നല്ല മാച്ച് ഉണ്ട്.
എൻ്റെ ജീൻസിന് നല്ല മാച്ച് ആയിട്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട്. ഉം.
സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ, നന്നായിരിക്കും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ജീൻസ്.
എനിക്കൊരു ദിവസം കടം തരണം.
അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ വളരെ പെർഫെക്റ്റ് ആണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ്.
നല്ല ഭംഗിയുണ്ട്.
അതുപോലെ തന്നെ ഇത് സൈസ് പ്രകാരം എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ. ഉം.
നല്ല അടിപൊളി പീസാണ്. ഈ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യാം കേട്ടോ. മൂന്ന് പീസിന് ആയിരം രൂപയുള്ളൂ. നല്ല അടിപൊളി ഓഫറാണ്. ഇതിന്റെ കൈയൊക്കെ കണ്ടില്ലേ, ത്രീ ഫോർത്ത് നല്ല വലുപ്പം. അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ കൈ ഇട്ട് കാണിച്ചു തരാം, കണ്ടില്ലേ? അടിപൊളി ഷേപ്പ് ചെയ്ത എനിക്ക് തന്നെ എന്ത് ഭംഗിയാണ് അല്ലേ?
ഉം. അതെ.
അപ്പൊ നിങ്ങൾക്കൊക്കെ എത്ര ഭംഗിയുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഏത് പ്രായക്കാർക്കൂടാ അല്ലേ?
ഉം.
കുറച്ച് പ്രായം കൂടിയവരിട്ടാലും പ്രായം കുറഞ്ഞ പോലെ ഉണ്ടാവും അല്ലേ? ഒരു പത്ത് വയസ്സൊക്കെ കുറഞ്ഞ പോലെ ഉണ്ടാവും.
അതൊന്ന് പുകഴ്ത്തിയതാണ്.
പുകഴ്ത്തിയല്ല, നല്ല പീസാണ് കേട്ടോ. ഇതിന്റെ എല്ലാ പീസും ഞാൻ കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഇതിന്റെ പീസ് ഒന്നിനൊന്ന് കാണാൻ രസമുള്ള പീസാണ്. എല്ലാം തന്നെ ഇന്ന് കാണിച്ചതിൽ എല്ലാം തന്നെ വെറൈറ്റിയാണ്.
നല്ല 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 ഭംഗിയുണ്ട്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ബോയ്സിനാണെങ്കിൽ ഷർട്ട് മോഡലൊക്കെ അടിച്ചിട്ടാ ടേന്നുണ്ടാവും അല്ലേ?
ഇത് പുറത്ത് പോകുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതെ.
അടിപൊളിയായിട്ടുണ്ടാവും അല്ലേ?
ഉം.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. അത് കണ്ടോ, ജീൻസ് പാൻറ് എല്ലാറ്റിനും മാച്ച് ആവും കേട്ടോ. ജീൻസ് എന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായി യൂസ് ആവും.
എല്ലാ പാൻറ്റിനും മാച്ച്.
ഇതിന്റെ ബാക്ക് പോർഷനൊക്കെ അത്രയും വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ.
പാട്ടിയാല, പ്ലാസ, ലെഗിനി, ജഗിനി എല്ലാത്തിനും മാച്ചാവും.
ഈ സ്റ്റിച്ചിങ് കാണുമ്പോൾ അറിയുന്നുണ്ടോ അല്ലേ? ഈ സ്റ്റിച്ചിങ് കാണുമ്പോൾ കണ്ടില്ലേ, കഴുത്തൊക്കെ കണ്ടില്ലേ, എന്താ ഒരു സ്റ്റിച്ചിന്റെ ഭംഗി കണ്ടില്ലേ?
നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
പെർഫെക്റ്റ് ആയിട്ടാണ്. ഉള്ളൊക്കെ കണ്ടില്ലേ മടക്കി അടിച്ചിരിക്കുന്നത്, നല്ല ഭംഗിയിലാട്ടോ കൊടുത്തിട്ടുള്ളത്. അത്രയും നല്ലൊരു ഇതിനെ അത്രത്തോളം പുകഴ്ത്താൻ കാരണമുണ്ട്, അത്രയും പെർഫെക്റ്റ് ആണ്. നെക്സ്റ്റ് പീസ് കാണാം. അതിൽ കളേഴ്സ് മൂന്ന് കളേഴ്സേ വരുള്ളൂ. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ബ്ലാക്ക് ആണ്, കണ്ടില്ലേ?
അതെ.
ബ്ലാക്ക് ഒക്കെ അട്ടാറ് പീസാണ്. എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ. കണ്ടില്ലേ? ഒരു പീസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പീസായി കാണണം. മൂന്ന് പീസ് ആയിരം രൂപയ്ക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. അത്രയും നല്ല തുണി വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ. ഉം.
എത്ര പീസ് ഉണ്ടെങ്കിലും നമുക്ക് സെയിലാവും. അപ്പോൾ പെട്ടെന്ന് വരിക, പെട്ടെന്ന് വരുന്നവർക്ക് അല്ലേ അതാത് കളറുകൾ കിട്ടും, ചോദിക്കുന്ന കളറുകൾ.
ഉം.
ഇതാണ്ടോ, സൂപ്പറായിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്. ഇതിൽ കൂടുതൽ എനിക്കിതിനെ പറയാൻ കഴിയില്ല, അത്രയും നല്ല മെറ്റീരിയലാണ് അല്ലേ?
അതെ.
കേടേ വരില്ല കേട്ടോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ജഗിനൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇനി ത്രീ എക്സൽ.
അതെ, നമ്മളിപ്പോൾ എക്സലാർക്ക് ഡബിൾ എക്സലാർക്കും കാണിച്ചു.
ഇനി ത്രീ എക്സൽ.
ഇനിയിപ്പോൾ ത്രീ എക്സലാർക്കും വേണ്ടേ? എല്ലാവർക്കും വേണമല്ലോ നമ്മൾ പീസ് അല്ലേ?
ഉം.
ത്രീ എക്സലാർക്കുള്ള കളർഫുൾ പീസാണ് കേട്ടോ. അതാണ്ടോ, അതാണ് കളർ കണ്ടില്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. എല്ലാ കളറും നമ്മൾ പൊട്ടിച്ച് കാണിക്കാൻ പോണത് കളർഫുൾ ആയതുകൊണ്ട്.
ഇതൊക്കെ നല്ല വെറൈറ്റി കളർ കളറാണ്.
കളറുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കളറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൈസ് സൂപ്പർ ആയിട്ടുള്ള സൈസാണ് കേട്ടോ. നല്ല വലിയ സൈസാണ്. റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. നേരത്തെ കാണിച്ചത് അടിപൊളിയായിട്ടുള്ള കോട്ടൺ മിക്സ് ആണ്. ഇതും നല്ല സൈസ്, നല്ല കളർ, നല്ല ലുക്ക് കേട്ടോ.
വാവ്, നല്ല സൈസ് ഉണ്ടല്ലോ.
സൂപ്പർ ആയിട്ടുള്ള ഫോർ വരയ്ക്ക് വരെ പറ്റുമോ?
ത്രീയും ഫോറും ആയിരിക്കും വരെ പറ്റും. ഉം. ഇല്ല, ത്രീ ആണല്ലേ.
ഇല്ല, ത്രീ പറ്റൂലേ? ആ, എന്തായാലും വന്നു കഴിഞ്ഞാൽ അളന്ന് തരാൻ പറ്റും കേട്ടോ അല്ലേ?
നല്ല മെറ്റീരിയൽ കേട്ടാ. ഉം.
ഫോർ എക്സിൽ ആരാണെങ്കിലും വന്നു കഴിഞ്ഞാൽ സൈസ് ഉണ്ടെങ്കിൽ നോക്കി തരാൻ പറ്റും കേട്ടോ.
ഉം. നല്ല മെറ്റീരിയലാണ്.
നല്ല ഓറഞ്ച് റയോണിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. Heavy heavy G S M കൂടിയ മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റും മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ.
സെയിം മൂന്നാണ്.
ഇത് നമ്മൾ ഇന്നൊരു അഡാർ ഓഫറായിട്ട് ഇടാണ് കേട്ടോ. ഈ പീസൊക്കെ നാനൂറ്റി തൊണ്ണൂറ് രൂപന്റെ പീസാണ്. ഇന്നൊരു ഓഫറായിട്ട് ഇടാണ്. മൂന്ന് പീസ് ആയിരം രൂപ അല്ലെ?
അതെ.
സിംഗിൾ പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ അല്ലെ?
ഉം.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. മൂന്ന് പീസ് ഇപ്പൊ നിങ്ങൾ മിക്സ് ചെയ്ത് ഏത് പീസ് എടുത്താലും മൂന്ന് പീസിന് ആയിരം രൂപ അല്ലെ?
ആ. ഉം.
അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഓഫറാണ്. സിംഗിൾ പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപയാണ് അല്ലേ?
ഉം.
മൂന്ന് പീസ് മിക്സായി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേ കളർ വേണം ഇതിൽപ്പെട്ടാണെങ്കിലും മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ആയിരം രൂപ അല്ലേ?
ഉം.
ഒരു അടിപൊളി കോംബോ ഓഫറാണ്. ബാക്ക് പോർഷനൊക്കെ സൂപ്പറാണ്. ഇത് ഇന്ന് പ്രത്യേകിച്ച് പറയാം, ഇന്ന് ഇറങ്ങിയ മോഡലാണ് കേട്ടോ.
ഓപ്പൺ ആണ്.
ഇന്ന് ഇറങ്ങിയ മോഡലാണ്, അടിപൊളി മോഡലാണ്. ത്രീ ഫോർത്ത് കൈയുണ്ട്. നല്ല ഓറഞ്ച് റയോൺ മെറ്റീരിയലാണ്. ഹെവി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. കളറൊക്കെ അഡാറ് കളറുകളാണ് കേട്ടോ. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ തരാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ,
ഫോണിൽ ലൈറ്റ് കളറാണ്, പക്ഷെ നേരിൽ കുറച്ചുകൂടി ഡാർക്കാണ്.
സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ചിങ് ഒക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന, അതെ സ്റ്റിച്ചിങ് ഒക്കെ സ്പെഷ്യൽ സ്റ്റിച്ചിങ് ആണ് കേട്ടോ.
ഈ ഒരു കളറാണ് വരുന്നത്.
എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നത്, ഈ പീസൊന്നും ചെയ്യേണ്ടി വരില്ല.
പക്ഷെ ഇതിലൊന്നും ചെയ്യാറില്ല. ഡെയിലി വെയറിലാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വരുള്ളൂ.
ഇത് ഇതിന്റെ ഒരു എക്സ്പെർട്ട് സ്റ്റിച്ചിങ് ആണ്. എക്സ്പെർട്ട് സ്റ്റിച്ചിങ് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ആയിട്ട് റേറ്റ് കൂടുതൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സാധനമാണ് അല്ലേ ജംഷി?
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഇതിനൊന്നും നിങ്ങൾ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിലും വിട്ടുപോകില്ല. അത്രയും നല്ല ക്വാളിറ്റിന്റെ കൈക്കുഴിയൊക്കെ കണ്ടില്ലേ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വലുപ്പത്തിലാണ് വന്നിട്ടുള്ളത് അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കളർ എല്ലാവരും ശ്രദ്ധിച്ചല്ലോ.
ത്രീ എക്സൽ ആണ് സൈസ്.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. മൂന്ന് പീസ് നിങ്ങൾ മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആയിരം രൂപയുള്ളൂ കേട്ടോ.
അതെ.
ബാക്ക് പോർഷൻ എങ്ങനെയുണ്ട്? അപ്പോൾ നെക്സ്റ്റ് കളർ നോക്ക്. നെക്സ്റ്റ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഈ ഒരു മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ സ്റ്റൈലാണ്. ബാംഗ്ലൂരിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു മോഡലിന് വേണ്ടി തെരഞ്ഞു നടക്കും, പക്ഷെ കിട്ടില്ല.
അതെ.
അത്രയും നല്ല മോഡലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അല്ലേ?
ഉം.
കണ്ടില്ലേ, അഡാറ് കളക്ഷനാണ് കേട്ടോ.
അടിപൊളി.
സൂപ്പർ കളക്ഷനാണ്. ഒരുപാട് പേരില്ലേ വീട്ടിൽ നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഈ വെയിലിനൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിലൊക്കെ ഒരു സെവന്റി പെർസെന്റ് കോട്ടണും ഒരു തേർട്ടി പെർസെന്റ് റയോണേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം.
അതും ഓറഞ്ച് റയോണാണ്. ഹെവി ആയിട്ടുള്ള, അത് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ.
ചുരുങ്ങില്ലത്.
അതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ്. ഒരിക്കലും നിങ്ങൾക്ക് വേറെ സ്റ്റിച്ചിങ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. നന്നായിരിക്കും. നെക്സ്റ്റ് കളർ ഇതേപോലത്തെ ഒരു കളർ നമ്മൾ നേരത്തെ കാണിച്ചു. അത് കുറച്ച് ചെറിയ റെഡാണ്, ഇത് ശരിക്കുള്ള റെഡാണ് അല്ലേ?
റെഡ്. ഉം.
അപ്പൊ എന്തായാലും അടിപൊളിയല്ലേ കളറുകൾ?
അടിപൊളി.
ഒന്നിനൊന്ന് മെച്ചമാണ്. ഇന്ന് ഇറങ്ങിയ മോഡലാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നല്ല അടിപൊളി ഓറഞ്ച് റയോണാണ്. ഏതൊരു വേനലിനും അടിപൊളിയായിട്ട് വെയിലിനും യൂസ് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചിയാണ് കേട്ടോ. നെക്സ്റ്റ് പീസ് കണ്ടാലോ കേട്ടോ. നെക്സ്റ്റ് പീസ് അടിപൊളിയായിട്ടുള്ള പീസാണ്. ഇതിൽ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതെന്ത് കളറാണ്? കരിനീല.
കരിനീല, ഗ്രേപ്പ്, ബ്ലാക്ക്.
കരിനീല, അതിന്റെ പുറകിൽ ഗ്രേപ്പ്, അതിന്റെ പുറകിൽ ബ്ലാക്ക്. അപ്പൊ നമ്മളിതിലും ഒരു പീസ് നോക്കി വരാം കേട്ടോ.
ഉം.
ഒന്നല്ല മൂന്ന് പീസ് നോക്കി വരാം. ഇതിന്റെ സൈസ് എത്രയാണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയണില്ല, നോക്കാം അല്ലേ.
ഉം. ഞാൻ പറഞ്ഞുതരാം.
ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള മോഡലാണ്.
ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സലാർക്കും പറ്റും.
സിംഗിൾ പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. ഓ, മൂന്ന് പീസ് എടുത്താൽ കോംബോ ഓഫർ ആയിരം രൂപയുള്ളൂ അല്ലേ.
നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഫോണിൽ കുറച്ച് ലൈറ്റ് ആയിട്ട് തോന്നണം.
മെറ്റീരിയലിനൊക്കെ മെറ്റീരിയലിനൊക്കെ പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ഫോട്ടോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും.
അതെ, നല്ല മെറ്റീരിയൽ. ഇതാണ് കളറ്,
അതെ, കിടുക്കാച്ചി കളറാണ് കേട്ടോ.
നല്ല കളർ.
കിടുക്കാച്ചി മെറ്റീരിയലാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതുപോലെ ചെസ്റ്റൊക്കെ അടിപൊളിയാണ്.
അതെ, ചെസ്റ്റിലെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ.
ഇതാ
നല്ല ഹെവി വർക്കാണ്. നാനൂറ്റി അമ്പത് രൂപ സിംഗിൾ പീസ് എടുത്താൽ.
ഡബിൾ എക്സൽ ആണ്, എക്സൽ എല്ലാവർക്കും പറ്റും.
അതെ, അത്രയും നല്ല പീസാണ് കേട്ടോ, ക്വാളിറ്റി ഉള്ള പീസാണ്.
നെക്സ്റ്റ്
നെക്സ്റ്റ് ഒരു കളർ കൂടി നോക്കാം അല്ലേ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആണ്. ഇന്ന് കാണിച്ച പീസൊക്കെ ഫ്രഷ് മോഡലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്, ഇന്ന് ഇറങ്ങിയ മോഡലാണ്. നെക്സ്റ്റ്
വാവ്, സൂപ്പർ. നല്ല മെറ്റീരിയൽ ആണല്ലോ.
അടിപൊളിയല്ലേ? നല്ല സ്റ്റിച്ച്, ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ.
ഇതാണ് കളറ്, ഡാർക്ക് ബ്ലാക്ക് ആണ്.
ഡാർക്ക് ബ്ലാക്ക് ആണ്. നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാൻ പറ്റും നമ്മളെ കൊണ്ട്.
അതെ, ഇതെല്ലാം റെഡാണ് വരുന്നത്.
നല്ല ഭംഗിയാണ് കേട്ടോ, മൾട്ടി കളറിലാണ് വരുന്നത്.
ഓറഞ്ച്.
നിങ്ങൾക്ക് ഈ ഒരു ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരം രൂപേൻ്റെ ചുരിദാറിൽ വരുന്ന വർക്ക്, ഒരു കുർത്തിയിൽ വരുന്ന വർക്കാണ് ഇതിൽ വരുന്നത്.
അതെ,
നല്ല സ ഇതിപ്പോ ഓരോ പീസുകളും നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒരു പീസിന്റെ ക്വാളിറ്റി എന്താണ്.
ഡബിൾ എക്സൽ
ഇതിന്റെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അതുപോലെ തന്നെ കൈക്കുഴിയൊക്കെ നല്ല വലിപ്പത്തിൽ തന്നെ ഉണ്ട്.
ഓപ്പൺ ടോപ്പാണ്.
അതെ, സ്ലിറ്റ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചത് സ്ലിറ്റ് ആണ്, ഇത് സ്ലിറ്റ് ആണ് അല്ലേ. അതുപോലെ
കരിനീല.
നെക്സ്റ്റ് കരിനീലയാണ് കേട്ടോ.
ഇതോടുകൂടി അവസാനിക്കുന്നതാണ്.
അതെ, ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ എന്തായാലും ഈ പീസൊക്കെ നല്ലവണ്ണം നോക്കുക, അത്രയും ക്വാളിറ്റി ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള പീസാണ്.
ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സൽ ആണ്.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. സ്ലിറ്റാണ് വരുന്നത്, ലൈനിങ്ങിന്റെ ഒന്നും ഒരു ആവശ്യം വരില്ല. നല്ല ജീൻസ് പാൻറ്റോ ജഗിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടിക്കാച്ചായിരിക്കും അല്ലേ. അടിപൊളിയായിട്ട് ഇപ്പൊ വരുന്ന ഇന്നത്തെ ഒരു ട്രെൻഡ് മോഡലാണ്.
അതെ, ഇന്നത്തെ പീസുകളെല്ലാം അടിപൊളിയാണ്.
ഇന്നത്തെ പീസുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, ഒന്നിലും ഒരു മോശവും വരില്ല. നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോഴും ഒരു മോശം വരില്ല. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ.
ഉം.
എന്തായാലും ഇന്നത്തെ ഓഫർ കിടുക്കാച്ചി തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.